തേങ്ങ.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്കമാലി മാങ്ങാക്കറിയാണ് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലിട്ട് കിടക്കാം.
അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്ര നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാങ്ങയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഒന്ന് ചെറിയ രീതിയിലൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാലിന് അരയ്ക്കണം.
എടുത്താ.
അപ്പോൾ മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടി, അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇവിടെ ചിരകുവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, സവാള, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കുഴച്ചെടുക്കുക.
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ സമയത്താണ് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന സവാളയിലോട്ടും വെളുത്തുള്ളിയിലേക്ക് ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചതിലോട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരച്ചല്ല നമ്മളിതിനകത്ത് ചേർക്കുന്നത്, ഇതിനകത്ത് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇത് നമ്മളിനി അടുപ്പിലേക്ക് വെക്കുകയാണ്. അടുപ്പിൽ കിടന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. ഇതിനിടയ്ക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് മീനുണ്ടായിരുന്നു. അപ്പോൾ മീനെല്ലാം ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനും കൂടെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ഇതിനകത്തുണ്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും എല്ലാം ചേർത്ത് ഞാനിവിടെ ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്ത് വൃത്തിയാക്കി നമ്മൾ ഒരു അരമണിക്കൂർ മാറ്റി വെക്കും ഞാൻ മീൻ വറുക്കാൻ നേരത്ത്. അപ്പോൾ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി എന്തായാലും റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കൊഴുവ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൊഴുവ നമ്മൾ പറ്റിക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കൊഴുവ പീര വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടി എടുത്തിടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, മസാ മല്ലി മസാലപ്പൊടി ഇല്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ സവാള, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. കൈകൊണ്ട് തന്നെ ഞെരടിയെടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഞെരടിയെടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ പീരയ്ക്കുള്ള എല്ലാം ഞെരടി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ആ സമയം കൊണ്ട് നമ്മൾ മീൻ വറുക്കുവാണ്. ഇതിനെ നമ്മൾ സി ഡി കുറിച്ചി എന്നാണ് പറയുന്നത്. സി ഡി കുറിച്ചിയാണ് നമ്മുടെ ഈ ആലപ്പുഴ നാട്ടിൽ സി ഡി കുറിച്ചി എന്ന് പറയും. അപ്പം ഈ മീനാണ് നമ്മളെടുത്ത് വറുക്കുന്നത്. അപ്പം മൂന്ന് മൂന്ന് മീനെടുത്ത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ മുട്ട റോസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട്. മുട്ട റോസ്റ്റും. അപ്പോൾ നമ്മുടെ അങ്കമാലി കറി ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.